നമസ്കാരം. കേരളത്തിലെ മയക്കുമരുന്ന് വിതരണത്തിലും വിപണനത്തിലും പോലീസുകാർക്കും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാർക്കും പങ്കുണ്ട് എന്നും തിരുവിതാംകൂർ ഭാഗത്തെ മയക്കുമരുന്നുകളുടെ അല്ലെങ്കിൽ ആ മയക്കുമരുന്നുകാരുടെ മുഴുവൻ തലതൊട്ടപ്പൻ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ് എന്നും അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു സ്വകാര്യ YouTube ചാനലിൽ തൻ്റെ ദൈനംദിന രാഷ്ട്രീയ വിശകലന പരിപാടിയിൽ സംസാരിക്കുമ്പോൾ തുറന്നടിച്ചിരിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. ബാറുകാരെ കൈവിട്ട് സഹായിക്കുന്ന കാര്യത്തിൽ ഈ സർക്കാരിനെ പോലെ ഇത്ര ഉദാര മനസ്ഥിതി കാണിച്ച ഒരു സർക്കാർ കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നും, അതുകൂടാതെ ഈ ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ വിതരണവും വിപണനവുമൊക്കെ ഇത്ര കാര്യക്ഷമമായി നടത്തിയ വേറൊരു സർക്കാരും ഇല്ല എന്നും ജയശങ്കർ പറയുന്നു. കഞ്ചാവ് വേണോ കിട്ടും, ഹെറോയിൻ വേണോ അതും കിട്ടും, LSD വേണോ അത് കിട്ടും, MDMA ആണെങ്കിൽ ഏത് മുറുക്കാൻ കടയിലും കിട്ടുമെന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് കേരളം. ഇതാണ് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ആരോപണം. എല്ലാ സ്കൂളുകളുടെയും 101 മീറ്ററിന് പുറത്ത് ഒരു സ്റ്റാമ്പ് വിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ സ്റ്റാമ്പ് എന്നത് സ്കൂൾ കുട്ടികൾ വാങ്ങിച്ച് നാക്കിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു ലഹരി വസ്തുവിനെയാണ് പറയുന്നത്, അല്ല സാധാരണ സ്റ്റാമ്പിനെയല്ല. അപ്പോൾ ഇത് പോലീസുകാർ വിചാരിച്ചാൽ, സ്ഥലത്തെ പോലീസ് സബ് ഇൻസ്പെക്ടർ വിചാരിച്ചാൽ ഒരു 24 മണിക്കൂർ കൊണ്ട് നിർത്താവുന്ന ഒരൊറ്റ കാര്യമാണിത്. പക്ഷേ ഒരു സബ് ഇൻസ്പെക്ടറും അതിന് തുനിയുകയില്ല എന്നാൽ, കാരണം തുനിഞ്ഞാൽ പിന്നത്തെ മാസം അവൻ ശമ്പളം വാങ്ങിക്കുന്നത് കാസർഗോഡ് നിന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് തയ്യാറാകുന്നില്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ മറ്റൊരാരോപണം. വലിയ മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളൊരു വലിയ മാഫിയ, രാഷ്ട്രീയ നേതാക്കന്മാരടക്കമുള്ളൊരു മാഫിയ, മറ്റ് പൊതുകാര്യ പ്രസക്തരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ദുഷിത വലയം ഇതിനകത്തുണ്ട് എന്നും അവരാണ് ഈ സാധനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാരടക്കം അവർക്ക് പങ്കുണ്ട് എന്നുമാണ് ജയശങ്കറിൻ്റെ ആരോപണം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ഭാഗത്തെ മയക്കുമരുന്നുകാരുടെ മുഴുവൻ തലതൊട്ടപ്പൻ അഥവാ ഗോഡ്ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ് എന്നാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരിക്കലും പോലീസുകാർക്ക് പ്രതിസന്ധി സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുകയില്ല, എക്സൈസുകാർക്ക് സത്യസന്ധമായി പ്രവർത്തിക്കാൻ പറ്റുകയില്ല. ഇതൊക്കെ ജയശങ്കർ തുറന്നു പറയുകയാണ്. അപ്പോൾ ഇത് ഈ ലഹരി മാഫിയയെ പിടികൂടണമെങ്കിൽ കേരളത്തിലെ മയക്കുമരുന്ന് വിതരണത്തിൽ അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ എന്തുകൊണ്ടാണ് സർക്കാരിന് നടത്താൻ പോകാത്തത് അല്ലെങ്കിൽ നടത്താൻ കഴിയാത്തത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തിരുവിതാംകൂർ ഭാഗത്തെ ഒരു നേതാവ്, ആ നേതാവ് മയക്കുമരുന്ന് സംഘാംഗങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിക്കുന്നു. ഈ കേരള സംസ്ഥാനത്തെ രാഷ്ട്രീയക്കാരും വിദ്യാഭ്യാസ വിചക്ഷണരും എന്തിന് ഈ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരടക്കം മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിതരണത്തിലും വിപണനത്തിലുമൊക്കെ വല്ലാതെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായി മാറിയിരിക്കുന്നു. ഇതിനകത്ത് കിട്ടുന്ന ലാഭവിഹിതം വളരെ വലുതായതുകൊണ്ട് തന്നെ ഈ മാഫിയയ്ക്ക് വളരുവാനുള്ള ഇടം കേരളത്തിൽ കൂടുതലായി ഉണ്ടായി. ഇന്ത്യയിൽ ഇത്രത്തോളം ബാറുകളുള്ള ഒരു സംസ്ഥാനം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും. ഇങ്ങനെ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, ലഹരി വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടം മറ്റൊന്നില്ല എന്നുള്ള ജയശങ്കറിൻ്റെ വാദത്തോടെ നമുക്ക് യോജിക്കേണ്ടി വരും. അല്ലെങ്കിൽ ജയശങ്കർ പറയുന്ന ആ വാദത്തോടൊപ്പം നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. കാരണം അത് സത്യമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഓരോ ദിവസവും കഴിയുമ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ തെളിയിക്കപ്പെടുന്ന ഈ കാര്യങ്ങൾക്ക് ജയശങ്കർ പറയുന്ന വാദങ്ങളുമായി നമുക്ക് ചേർത്ത് വായിച്ചാൽ അതിനകത്ത് ചില സത്യസന്ധമായിട്ടുള്ള കണ്ടെത്തലുകളുണ്ട്, നിരീക്ഷണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ വിതരണമെന്ന് പറയുന്നത് വളരെ വിപുലമാണ്. അതിൽ സ്കൂൾ കുട്ടികൾ മുതൽ വളരെ പ്രായമായവർ വരെ ഇതിൻ്റെ കാരിയേഴ്സായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ വസ്തുത എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു വലിയ ദുഷിത വലയം ഇവിടെ ഉണ്ട്. ആ ദുഷിത വലയത്തിനുള്ളിൽ നിൽക്കുന്ന സാമാജികരടക്കമുള്ളവരുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ്? അഡ്വക്കേറ്റ് ജയശങ്കർ അങ്ങനെ പറയപ്പെടുമ്പോൾ ആ വ്യക്തി ആരാണ് എന്ന് പറയുവാനുള്ള ബാധ്യത കൂടി ശ്രീ ജയശങ്കറിനുണ്ട്. എന്തായാലും അങ്ങനെ ഒരാളുണ്ട് എന്ന് തറപ്പിച്ച് പറയുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ, നമ്മുടെ ഈ സാംസ്കാരിക നായകരെന്ന് പറയപ്പെടുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഈ പുരോഗമന സംവിധാനങ്ങളുമായി മുന്നോട്ട് നിൽക്കുന്നവരൊക്കെ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് കേരളത്തിലെ ലഹരി മാഫിയയെ നമുക്ക് തളയ്ക്കാൻ കഴിയുക? രാഷ്ട്രീയക്കാർ സർക്കാരിൻ്റെ ഭാഗങ്ങളായി മാറുമ്പോൾ അവർക്ക് എങ്ങനെയാണ് എക്സൈസുകാരെ നിയന്ത്രിക്കാൻ കഴിയുക? എക്സൈസുകാർക്ക് എങ്ങനെയാണ് ഈ ലഹരി മാഫിയെ വേട്ടയാടാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇതിനകത്ത് സർക്കാരിൻ്റെ പങ്കുണ്ടോ, സർക്കാരിനോടൊപ്പം നിൽക്കുന്നവരുടെ പങ്കുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലൊരു സംവിധാനം കേരളത്തിൽ നടപ്പിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് പറയുവാനുള്ളത്. മാത്രമല്ല, ലഹരി മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനും ഈ നമ്മുടെ കേരള നിയമസഭയ്ക്കകത്ത് ഉണ്ടാകരുത് എന്നുള്ള ഒരു വസ്തുതയിലേക്ക് എത്തുവാൻ pinarayivijayan വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്.